നമസ്കാരം. മലയാള സിനിമയിൽ നീറുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള തരത്തിൽ ഒരുപാട് കാലം മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു ആയിരക്കണക്കിന് കേസുകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതൊക്കെ പരിഹരിക്കത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇത് പുറത്തു വരുമോ ഇല്ലയോ എന്നുള്ള സംശയം അല്ലെങ്കിൽ അഭ്യൂഹം അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നു. അതിനെതിരെ ഹർജി പോയി എങ്കിലും അതിനൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. അതിന് തുടർച്ചയായി ഒരുപാട് വിവാദങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സിനിമാ ലോകത്തെ ഒരുപാട് പ്രവർത്തകരെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ പല നമ്മുടെ നടന്മാരെക്കുറിച്ചും ഉള്ള അഭ്യൂഹങ്ങൾ, നടന്മാരെക്കുറിച്ചുമുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം സംവിധായകനായ വിനയൻ പറഞ്ഞത് 15 അംഗ പവർ കമ്മിറ്റിയാണ് ഈ മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത്. അവരെ പുറത്തു കൊണ്ടുവന്നാൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകും എന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് സിനിമാ മേഖലയിൽ നിന്നല്ല, രാഷ്ട്രീയത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് രാഷ്ട്രീയ മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ കൂടി ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വഴി പുറത്തു വരികയാണ്. ഇതിനകത്ത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പിന്നെ ഫയൽ ചെയ്തിട്ട് ഏകദേശം 4 വർഷത്തോളമായി എങ്കിലും, അതായത് കമ്മീഷൻ പൂർത്തിയായിട്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ പൂർത്തിയായിട്ട് 4 വർഷമായി എങ്കിലും അത് 4.5 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിനകത്ത് ഇപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട CPM-ന് വലിയ തോതിലുള്ള പങ്കുണ്ട്. ആരെയോ പിന്നെ സ്വകാര്യമായി അല്ലെങ്കിൽ ആരെയോ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു ഈ റിപ്പോർട്ട് പൂഴ്ത്തിവച്ചത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് മന്ത്രി കൂടിയായ നടനും മന്ത്രിയുമായ പിന്നെ ഗണേഷ് കുമാറിൻ്റെ പേരാണ്. ഗണേഷ് കുമാർ ഇതിനകത്ത് വല്ലാത്ത രീതിയിൽ വലിയ തോതിലുള്ള കളികൾ നടത്തി. അതുകൊണ്ട് തന്നെയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാർ ഇത് മറച്ചു വച്ചത്, ഇത് പുറത്തു വരാതിരിക്കാനായിട്ട് ഒരു വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഗണേഷ് കുമാറിനെതിരെ വാളോങ്ങിക്കൊണ്ട് ഇപ്പം പല മേഖലയിൽ നിന്നും സംവിധായകരും അതുപോലെ തന്നെ മറ്റ് നടിമാരുമൊക്കെ രംഗത്ത് വരുന്നുണ്ട് എന്നത് വലിയ തോതിൽ ഗണേഷ് കുമാറിൻ്റെ മന്ത്രിസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇളക്കമുണ്ടാക്കാവുന്ന ഒന്ന് തന്നെയാണ്. മന്ത്രി രാജിവെക്കണം അല്ലെങ്കിൽ മന്ത്രിയെ പുറത്താക്കണമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഭരണത്തിലെ ഇരിക്കുന്ന പിന്നെ CPM അടക്കമുള്ള പാർട്ടിക്ക് ഗണേഷ് കുമാറിനെതിരെ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. കാരണം ഈ തുടക്കം മുതൽ തന്നെ ഇത്തരം ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ഒരു വിവാദ നായകൻ തന്നെയായിരുന്നു ഗണേഷ് കുമാർ. പല വിഷയങ്ങളിലും സിനിമയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ഗണേഷ് കുമാറിൻ്റെ പേരുകൾ നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. മാക്ടയുമായി ബന്ധപ്പെട്ട കേസുകളിൽ തിലകൻ ഉൾപ്പെടെയുള്ള നടന്മാർ ഈ ഗണേഷ് കുമാറിനെതിരെ വലിയ തോതിലുള്ള പരാതികൾ ഉയർത്തിയിരുന്നു. മറ്റ് നടിമാർ ചിലർ ഈ ഗണേഷ് കുമാറിനെതിരെ പരാതി ഉയർത്തിയിരുന്നു. അതൊക്കെ ഇപ്പോഴിതാ വലിയ തോതിൽ പിന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള കഥകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനത്തു നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാരിന് ഇടപെടേണ്ടി വരും. അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം സ്വയം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് ഗണേഷ് കുമാർ എത്തിപ്പെടും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.